കർമ്മപഥത്തിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ സുന്നി യുവജന സംഘം ഉദിനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റമളാൻ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടു. അറുപത് കുടുംബങ്ങൾക്ക് ഭക്ഷ്യവിഭവ കിറ്റുകളും ഉദിനൂർ മഹല്ല് പരിധിയിലെ മുഴുവൻ വീടുകളിലേക്കും നോമ്പ് മുറിക്കാനുള്ള ഈത്തപ്പഴ പാക്കറ്റ് വിതരണവും നടന്നു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد. ഈത്തപ്പഴ വിതരണ ബഹുമാനപ്പെട്ട എ ബി ടീച്ചർ ഉസ്താദിന് നൽകിക്കൊടുത്തത്.
പതിറ്റാണ്ടുകളായി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന എസ് വൈ എസ് ഉദിനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിശുദ്ധ റംളാനിലെ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് അറുപത് കുടുംബങ്ങൾക്ക് റംളാൻ മാസം ഉപയോഗിക്കാനുള്ള ഭക്ഷ്യവിഭവങ്ങളടങ്ങിയ കിറ്റുകൾ തയ്യാറാക്കി നൽകിയത്. ഉദിനൂർ മഹല്ല് പരിധിയിലെ മുഴുവൻ വീടുകളിലേക്കും നോമ്പ് മുറിക്കാനുള്ള ഈത്തപ്പഴ പാക്കറ്റുകളുടെ വിതരണവും തെരഞ്ഞെടുത്ത വനിതകൾക്ക് നിസ്കാര കുപ്പായങ്ങളുടെ വിതരണവും നടന്നു. ഉദിനൂർ സുന്നി സെന്ററിൽ നടന്ന ചടങ്ങിൽ ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനം പ്രൊഫസർ മുഹമ്മദ് സാലി സഅദി നിർവഹിച്ചു. ഈത്തപ്പഴ വിതരണോദ്ഘാടനം എ ബി അബ്ദുള്ള മാസ്റ്ററും നിസ്കാരക്കുപ്പായ വിതരണം കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് ടി പി അബ്ദുൽ സലാം ഹാജിയും നിർവഹിച്ചു. General secretary Razak Puzhakkara, K C Hussain Saqafi, Ibrahim Amani, Noufal Saadi, M T P Abubakar മൗലവി, എൻ ഇബ്രാഹിംകുട്ടി എന്നിവർ സംസാരിച്ചു. മാർച്ച് എട്ടിന് രാവിലെ പത്ത് മണിക്ക് ബദർ സമൃദ്ധി സംഗമവും വൈകുന്നേരം ആറ് നാൽപ്പത്തഞ്ചിന് ഇഫ്താർ മീറ്റും സുന്നി സെന്ററിൽ നടക്കും. News bureau, Cheruvathur.